ഇതിന്റെ മണ്ടലോട്ടാണ് കയറിയാലാണ് ഇല്ലിക്കൽ കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? വാടാ, ധൈര്യമായിട്ട് വന്നു. ആളൊരെണ്ണം താഴെ പോയിട്ടുണ്ട്.
ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അനൂപും അമലൂടെയാണ് ഇന്ന് ട്രിപ്പ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇല്ലിക്കൽ ബാക്ക് സൈഡാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് കൃഷ്ണ വന്നിട്ടില്ല, അവന് ചെറിയൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അവൻ വന്നിട്ടില്ല. അപ്പം നമ്മൾ മൂന്ന് പേരുടെയാണ് പോകുന്നത്. ഇല്ലിക്കൽ ബാക്ക് സൈഡിൽ നിന്ന് കറക്റ്റായിട്ട് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കൊടുക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ കിട്ടും കേട്ടോ. അടിപൊളി സ്ഥലമാണ് എന്നാണ് നമ്മൾ റീലിലൊക്കെ കണ്ടത്. അപ്പം എങ്ങനെയുണ്ട് നമുക്ക് ഒന്ന് പോയി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അടിപൊളി ഒരു വഴി കൂടിയാണ് പോകുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ, ഭംഗി ഉള്ളൊരു അടിപൊളി റൂട്ടാണ് കേട്ടോ പോകുന്ന വഴി മൊത്തം.
അടിപൊളി വ്യൂ ആട്ടോ.
നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനോട്ട് അടുത്തെന്നാണ് നമ്മൾ ഈ വ്യൂ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നത്. കാരണം അത്യാവശ്യം ടോപ്പായി നല്ല അടിപൊളി ഒരു വ്യൂവിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൈഡിൽ മൊത്തം മറ്റേ നേരം വെളുക്കുന്നുള്ളൂ. നമ്മൾ 6:30 ആയപ്പോഴത്തേക്ക് എത്തിയോണ്ട് ഒരു സ്കൈ ഒക്കെ റെഡിഷ് കളറൊക്കെ വന്നിട്ട് അടിപൊളി ഒരു വ്യൂവിലോട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഈ മഴയൊക്കെ ഉള്ളതിന് തൊട്ട് പിറ്റേ ദിവസം വരികയാണെങ്കിൽ നമുക്കൊരു ക്ലൗഡ് ബെഡൊക്കെ കാണാൻ പറ്റും. അപ്പം അത്രയും ക്ലൗഡ് ബെഡ് ഇല്ല, പക്ഷേ അങ്ങ് ദൂരെ എന്നാലും അത്യാവശ്യം നമുക്ക് ചെറിയ മേഘമൊക്കെ ചെറിയ മഞ്ഞൊക്കെ കാണാൻ പറ്റും. എന്നാലും വലിയ മഞ്ഞും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അടിപൊളി ഒരു രാവിലെ എന്നിട്ട് അടിപൊളി ഒരു വ്യൂ തന്നെയാണ് കേട്ടോ. ചെറിയൊരു വഴിയാണ്, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ വ്യൂ ആയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത ആൾക്കാർ നിൽപ്പുണ്ട്. ഇത് നമ്മൾ അത്യാവശ്യം ടോപ്പിലെത്തിയിട്ടുണ്ട്. നമ്മളിതാണ് ടോപ്പ്. നമ്മുടെ വഴി എന്ന് എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. ആ ഫ്രണ്ടിൽ കാണുന്ന മലയിലാണ് നിന്നാലാണ് നമുക്ക് ഇല്ലിക്കൽ കാണാൻ പറ്റുന്നത്.
ആ ഇരിട്ട് ഇരിട്ട്. ഓ, രക്ഷയില്ലടാ, ഞാൻ വ്യൂ അല്ലേ, അടിപൊളി വ്യൂ.
മാര വ്യൂ കേട്ടോ.
ഇവിടെ ആരും നമുക്കറിയത്തില്ല. അത് അപ്പുറത്ത്.
ക്ലൗഡ് ബെഡ് അങ്ങേറ്റത്ത് ചെറുതായി ഇവിടെ എല്ലാം നന്നായിട്ട് കാണാം. മഴയുടെ പിറ്റേ ദിവസം വരുവാണെങ്കിൽ ഞാൻ മലയുടെ മണ്ടയിലൊക്കെ ആളുണ്ടോ?
ഉണ്ടോ? വണ്ടി മറ്റേ ആളുണ്ട്.
ഇതിൻ്റെ മണ്ടയിലോട്ടാണ് കയറിയാലാണ് ഇല്ലിക്കൽ കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
സൺഡേ ആണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ റീലൊക്കെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം ആൾക്കാർ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട്, ഫാമിലീസും അങ്ങനെ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അത്രയും ഒരു വർത്താണ് കേട്ടോ. കാരണം ഇല്ലിക്കൽ നമ്മൾ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിൽ ഈ ബാക്ക് സൈഡിൽ ഞാൻ ഇത്ര അടുത്ത് കിടന്നിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഒരു ചുമ്മാ ഒരു ഇതിനൊന്ന് പോയി നോക്കിയേക്കാന്ന് വെച്ചുള്ള വന്നതാണ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര നാൾ മിസ് ചെയ്ത് അത്ര അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. വരേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു കടയേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു ഇല്ലിക്കലാണെങ്കിൽ അവിടെ ഒരു കുറേ കടകളുണ്ട്, ഇവിടെ ഒറ്റ കടയുള്ളൂ. ആ ഒരു കടയിൽ അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കുപ്പിയും കാര്യങ്ങളൊക്കെ ഇടാൻ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ വേസ്റ്റ് ഡസ്റ്റ്ബിന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലെയാണ് നമുക്ക് മേളിലോട്ട് കയറി പോകേണ്ടത്.
ഇങ്ങോട്ട് വഴിയുണ്ടല്ലോ, ഇത് താഴോട്ടായിരിക്കും അല്ലേ? ഇത് ബ്ലോക്ക് ചെയ്തേക്കുന്നത്.
ഇവിടെ ഒരുപാട് റിസ്ക് കാണാനില്ല. കാരണം മേളിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് റിസ്ക്കും കാര്യങ്ങളും കാണും. ഒരുപാട് ആൾക്കാർ പോയി പോയി ചവിട്ടി ചവിട്ടി ഒരു അത്യാവശ്യം നല്ല വഴി തെളിഞ്ഞ് കിടക്കുന്നത്. ഒരാൾക്ക് കറക്റ്റ് പോകാൻ പറ്റിയൊരു വഴിയാണ്. വലിയ റിസ്ക്കും കാര്യങ്ങളും ഇവിടെ കാണാനില്ല. മലയായതുകൊണ്ട് മേളിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും കുത്തനായതുകൊണ്ട് റിസ്ക് കാണും. പിന്നെ ഫാമിലീസൊക്കെ ഒത്തിരി വരുന്നുണ്ട് കേട്ടോ. പ്രായ ഏജായിട്ടുള്ള ആൾക്കാരൊക്കെ നടന്ന് പോകുന്നുണ്ട്. അതുകൊണ്ട് വലിയ റിസ്ക് ഇവിടെ കാണാനില്ല.
തിരിച്ച് നമുക്ക് മൂന്ന് പേർക്കും തന്നെ പോകണം കേട്ടോ.
അതെ അതെ. അല്ല, ഇവിടെ കല്ല് കിടപ്പുണ്ടായിരുന്നു.
പിന്നെ ആ പോകുമ്പോൾ നമുക്ക് രണ്ട് കല്ലെടുത്ത് കൊണ്ട് ഇട്ടേക്കാം, ഇനി വരുന്നവർക്ക് ഉപകാരപ്പെടട്ടെ.
കഴിഞ്ഞ ദിവസം ലെഗടിച്ച് എന്നെ കൊടുക്കുന്നത്. ആഹാ, ഇങ്ങോട്ട് കയറണം. ഇനി ഇത് നടപടി ഉണ്ടാവും തോന്നുന്നില്ല. നമുക്ക് ഇങ്ങോട്ട് നിരപ്പ് പോയി കാണുന്നത്, ഇതിലെ പോയാലും.
അണ്ണാ എങ്ങോട്ടാ? അങ്ങോട്ടാണോ?
ആ, എന്നാ നിരപ്പ് പോവാ. എടാ, എവിടെ നോക്കി പറഞ്ഞേ. അടിപൊളി വ്യൂ ആടോ, സൂപ്പർ സ്ഥലം. ആ, സൂപ്പർ വഴിയാട്ടോ.
എവിടെ കൂടെ ടാർ ചെയ്യണ്ടായിരുന്നു.
അത് ശരിയാ. അങ്ങോട്ട് വലിയ സീനില്ല, കയറിപ്പോവാം. ഈ അണയ്ക്കുന്ന വീഡിയോ കിട്ടാതിരിക്കാൻ വല്ല വഴിയുണ്ടോ? മടുത്തിട്ടിരിക്കുന്നല്ല. ഓ, മല തീർന്നിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പൊ കയറി വേടാ, ഇരിക്ക്. ഓ എടാ മോനെ, അടിപൊളി വ്യൂ ആട്ടോ. ഓ, ഇതിലെ അങ്ങോട്ട് ഭയങ്കര പാടാ.
ശരിക്കും ഞാൻ പറഞ്ഞില്ലേ റിസ്ക് ഇല്ലെന്ന്, പക്ഷേ ഇവിടം വരെ റിസ്ക് ഇല്ല. ഇവിടെ നിന്നാണ് നമുക്ക് കുത്തനെ കിടക്കുന്നത്. ഇവിടെ നിന്ന് ഇനി മേലോട്ട് കയറാൻ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. ഫാമിലീസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവിടം വരെ നിൽക്കുന്നുള്ളൂ, ഇതിൻ്റെ മേലോട്ട് കയറുന്നില്ല.
തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ,
നല്ല പരിപാടി. അങ്ങോട്ടല്ലേ?
നല്ല സൂപ്പർ സ്ഥലമായിരുന്നു. പക്ഷെ ഞാൻ കയറിയില്ല കേട്ടോ. അവന്മാരെ രണ്ടിനെ ഞാൻ കയറ്റി വിട്ടിട്ടുണ്ട്. എനിക്ക് മേളിൽ ചെന്നിട്ട് തിരിച്ചിറങ്ങാൻ വേണ്ടി ഒരു ടാസ്ക് വന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ലെഗ് അടിച്ചുകൊണ്ട് ഒടുക്കത്തെ വേദനയായിരുന്നു. അതുകൊണ്ട് ഞാൻ കയറിയില്ല. അവന്മാർ രണ്ടും മേളിൽ കയറി പോയിട്ട് കുറേ നേരം ഞാൻ പോസ്റ്റ് അടിച്ചിരിക്കുക. നൈസ് വൈബാ കേട്ടോ. ഇവിടം വരെ വലിയ സീനില്ല. പക്ഷേ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് കയറുമ്പോഴത്തേക്കും ചെറിയ തെന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മേളിൽ നല്ല ടോപ്പിൽ അടിപൊളി വ്യൂ കേട്ടോ. അതാണ് ടോപ്പ്. ഈ ഇത്രയും ടോപ്പ് വരെ കയറിപ്പോവാം. അപ്പം നമ്മൾ കയറി വരുന്ന ചുരം ഇതാ കേട്ടോ. ഈ ഒരു വഴിയാണ് ഹയസ്റ്റ് മോട്ടോർ റോഡെന്ന് പറയുന്നത്. അടിപൊളി ഒരു സ്ഥലം കേട്ടോ. ഭയങ്കര, അതായത് സൺറൈസും സൺസെറ്റൊക്കെ കാണാൻ വേണ്ടി നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു വ്യൂ ഒക്കെ കിട്ടും. സൂപ്പറാണ്. പിന്നെ ഈ മേളിലോട്ട് ടോപ്പിൽ നിന്നാലും അതിൻ്റെ ബാക്ക് സൈഡ് വ്യൂ കിട്ടും തോന്നുന്നു. ഞാൻ അവന്മാരോട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവന്മാരെടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഇതിനകത്ത് കാണിക്കാം. ആ, അവന്മാർ വരുന്നുണ്ട്. എടാ ബിബിയേ, വാടാ, ധൈര്യമായിട്ട് വന്നു. ആളൊരെണ്ണം താഴെ പോയിട്ടുണ്ട്. അവന്മാർ രണ്ടും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഇറങ്ങിയാ വരുന്നേ. ഞാൻ താഴെ പോയി റെസ്റ്റ് ചെയ്യാതെ അറിയോ നീ ഇറങ്ങി വരുന്ന കാണാൻ വേണ്ടിയാ.
മേളി മാറതായതാ.
ആണോ?
പിന്നെ ഒരു രക്ഷയില്ലായിരുന്നു.
എടാ,
നീ ഇവിടെ ഒറ്റയ്ക്കാന്ന് വെച്ചാൽ അവിടെ ഇറങ്ങി വന്നതാ.
എത്ര നേരമാണ് പോയിട്ട് നിങ്ങൾ? ഇവിടുന്ന് ഒത്തിരി ദൂരമുണ്ടോ?
പിന്നെ ഓട്ടോ ഒന്നും ഇല്ലടാ.
നല്ല ദൂരമുണ്ടല്ലേ? ഞാനോർത്ത് ഇവിടുന്ന് അങ്ങോട്ട് ദൂരമുണ്ട്, ദൂരം കുറവാണ്. പക്ഷെ ഇവിടുന്ന് കാണുന്നതല്ലേ? ആ എടാ, പയ്യെ പയ്യെ ഇറങ്ങിയാ മതി. എടാ ചാടാണോ? ഇതെന്നെ ഇത് എടുത്ത് താഴോട്ട് ചാടുന്നവരാണ്. എടാ പിടിച്ചിറങ്ങിയാൽ മതി, പിടിച്ചിറങ്ങിയാൽ മതി. അപ്പൊ സിമ്പിളായിട്ട് ഇറങ്ങി പോരാ, കുഴപ്പമില്ല. തന്നെയല്ലേ തന്നെയല്ലേ
ഞാൻ ഫ്രണ്ടിലുണ്ട്.
നീ വരുണ്ട്. ആ.
ഇതാണ് ഇതിൻ്റെ ഈ മലയുടെ ഏറ്റവും ടോപ്പിലെ വ്യൂ. അവന്മാർ പോയപ്പോൾ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഞാൻ ടോപ്പിലോട്ട് കയറിയില്ല. കാരണം നമ്മളൊരു മലയുടെ മുകളിൽ കയറാൻ തുടങ്ങുമ്പം മേളിലോട്ട് മുന്നോട്ട് മാത്രം നോക്കുക, താഴോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കയറാൻ പറ്റത്തില്ല. എനിക്കതാ പറ്റിപ്പോയത്. അപ്പം സാധാരണ ഇതിൽ നന്നായിട്ട് ഞാൻ എല്ലായിടത്തും കയറുന്നതാണ്, ഇങ്ങനെ കയറാതിരിക്കുന്നില്ല. പക്ഷേ എനിക്കെന്തോ മൈൻഡ് ഔട്ടായിപ്പോയി, അതുകൊണ്ടാണ് കയറാൻ പറ്റാഞ്ഞത്. പക്ഷേ അടിപൊളി ഒരു വ്യൂ എനിക്ക് മിസ്സായി. കാരണം ഇതിൻ്റെ ടോപ്പിലാണ് നിന്നാലാണ് നമുക്ക് ഇല്ലിക്കലിൽ ബാക്ക് സൈഡ് കാണാൻ പറ്റുന്നത്. ആ ഒരു ഇതിൻ്റെ ഈ നിൽക്കുന്ന ഇതിൻ്റെ ഈ കുരിശ് കാണാം, അവിടെ ഒരു കുരിശുണ്ട്, അവിടെ നിന്നാലാണ് കറക്റ്റ് ഇല്ലിക്കൽ കാണാൻ പറ്റുന്നത്. പക്ഷേ അവന്മാർ അങ്ങോട്ട് കയറിയില്ല, ഞാനവിടെ നിൽക്കുന്നുണ്ട്, അവന്മാർ പെട്ടെന്ന് താഴോട്ട് ഇറങ്ങിപ്പോന്നു. പിന്നെ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്കിനി അടുത്തത് ഇനി ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ, ഇല്ലിക്കലിൻ്റെ ഫ്രണ്ട് വ്യൂ കാണുന്നുണ്ട്, അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പം ഈ മലയും തിരിച്ചിറങ്ങുവാണ്. അപ്പം അത്യാവശ്യം മടുക്കും കേട്ടോ, ഈ ഒരു മല കയറി ഇറങ്ങുമ്പോൾ തന്നെ അടപ്പ് തെറിക്കും. പക്ഷേ നല്ലൊരു അടിപൊളി വൈബ്. കാരണം കഷ്ടപ്പെട്ട് കയറിയാലാണ് ഏറ്റവും മുകളിൽ അടിപൊളി ഒരു വ്യൂ കിട്ടുന്നത്. അപ്പം ഞങ്ങളങ്ങനെ തിരിച്ച് വണ്ടിയെ കയറി ഇനി ഞങ്ങൾ പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ ടാറ്റ, ബൈ ബൈ.